അസ്സലാമലൈക്കും.
അസ്സലാമലൈക്കും.
അപ്പൊ നമ്മളിതാ ചെറിയൊരു ട്രിപ്പായിട്ട് ഇറങ്ങിയേക്കാണ്.
ചെറിയ ട്രിപ്പല്ല, വലിയ ട്രിപ്പ് തന്നെയാണ്.
വലിയ ട്രിപ്പാണ് കേട്ടോ.
വയനാട്ടിലേക്കാണ്.
ആയിക്കോട്ടെ. ആ, അപ്പൊ ഇതാ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പാലത്തിന്റെ കാണിച്ചു തരാം.
ഇവൾക്കെല്ലാം ചെറുതാ.
ഇതാണ് നമ്മളെ കുറ്റിപ്പുറം ബ്രിഡ്ജ് അല്ലേ?
കുറ്റിപ്പുറം പാലം.
ആ, അപ്പൊ ദാ നമ്മളത് കുറ്റിപ്പുറം ബ്രിഡ്ജ് എത്തിയിട്ടുണ്ട് കേട്ടാ.
എന്തതേ
അപ്പൊ ഇതാ നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് നിർത്തിയേക്കാണ്. ഇന്നോവ പൊട്ടിയതാല്ലേ? ആ, ഇന്നോവ പൊട്ടിത്രേ.
ആ ഫിനാന് കൊണ്ടിട്ട്
എവിടക്ക പോണ്? ഏ- ഏത് സ്ഥലത്തൊക്കെ പോണ്?
വയനാട്.
ഇനിമനെ ഇങ്ങനെ നോക്കിയടാ. ഇതെന്താ കയ്യില്? പുളിയച്ചാറ എന്താണ്? അപ്പൊ നമ്മളിതാ താമരശ്ശേരി ചുരം കേറിക്കൊണ്ടിരിക്കാണ് കേട്ടോ.
എടാ മോനെ,
ഉം. രസല്ലേ?
ഈ സ്ഥലം രസാവോ?
ഈ ഈ ലോറികളൊക്കെ ഓടിക്കണ കാണുമ്പോഴാണ് കേട്ടോ അവരെത്ര എഫേർട്ട് എടുത്തിട്ടാണ് വണ്ടി ഓടിക്കണെന്നുള്ളതൊക്കെ മനസ്സിലാവുക. നമുക്ക് വെറുതെ ഡ്രൈവറാന്ന് പറയുമ്പോൾ വെറുതെ എ സി ഇട്ട് വണ്ടിയിൽ കയറി ഇരുന്നാൽ മതിയല്ലോ, വെറുതെ ഇരിക്കല്ലേ വേണ്ടോ എന്നൊക്കെയാണ് മനസ്സിലാദ്യം വരിക. കൊരങ്ങൻസ്.
ചെറുതൊക്കെ പീക്കിന് രണ്ടെണ്ണം.
ആ, രണ്ട് ബസ് ഒരുമിച്ച് വന്നാ.
അത് അവിടെ എത്തുമ്പോ നമുക്കറിയാം എത്ര വണ്ടികൾ വരുന്നു നോക്കി.
ഉം.
സൈഡൊക്കെ
കരിന്തണ്ടന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്.
അത്
അപ്പൊ ഇതാണ് നമ്മുടെ കരിന്തണ്ടൻ. കരിന്തണ്ടന് ഒരു വലിയ ഹിസ്റ്ററി ഒക്കെ ഉണ്ട് കരിന്തണ്ടന്റെ പിന്നിൽ. കണ്ടില്ലേ, ഇവിടെ ഒരു ഇങ്ങനെ ചെറിയ അമ്പലം പോലൊക്കെ അവര് പണിത് വെച്ചിട്ടുണ്ട്.
കിട്ടിയതാണ്.
ആ ഇതിൻ ആ ഇതിന്റെ ഹിസ്റ്ററി എന്താ വെച്ചെങ്കില് വഴി വെട്ടിയുള്ള ആളാണ് ഈ കരിന്തണ്ടൻ എന്ന് പറയുന്ന ആള്.
ഇവിടെ വഴി കിട്ടിയതാണ്.
ബ്രിട്ടീഷുകാർക്ക് വഴി പറഞ്ഞു കൊടുത്ത ആളാണ് ഇത്ര. അപ്പൊ അതിന്റെ പേ പേരിലെന്താ ആള് കൊല്ലപ്പെടുകയോ അങ്ങനെ തൂ തൂക്കി കൊല്ലുക അങ്ങനെ എന്തോ സംഭവം ഉണ്ടായിട്ടുണ്ട്. ബ്രിട്ടീഷുകാർ തന്നെ കൊന്നതാന്ന് തോന്നുന്നുണ്ട്. അപ്പൊ ആളുടെ ആത്മാവ് ഇവിടെ എവിടെയോ നടക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അറിയില്ല, നമുക്ക് അനുഭവമില്ല.
ഏ
ദ്വീപ് കുറുവാദ്വീപല്ല, കുറുവാദ്വീപിന്റെ ഒരു ഭാഗമാണിത്. ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ വയനാടിന്റെ രൂപം മൊത്തത്തില് ചേഞ്ച് ആയിട്ടാ. പെട്ടെന്നാണ് നമ്മളെ നാട്ടുപ്രദേശത്തുനിന്ന് ഒരു കാട്ടിൽ കടന്നത്. ഇതിന്റെ ചേഞ്ച് പെട്ടെന്ന് അറിഞ്ഞ്. ഇതേതാ സ്ഥലക്കാ? പുൽപ്പള്ളിയാ?
ഇത് മറ്റേ ഇതിന്റെ അടുത്ത്
കുറുവാദ്വീപിന്റെ അടുത്തല്ലേ?
ഖുറാദിന്റെ തൊട്ടടുത്ത്.
ഉണ്ട്, ഇവിടൊക്കെ ആന വരുന്നുണ്ട്. ഇവിടൊക്കെ ഫെൻസിങ് കെട്ടിയിട്ടുണ്ട്. സൂപ്പർ ആയിണ്ടാ?
ഇതൊക്കെ സ്ഥലങ്ങളാണ് ഇവിടൊക്കെ ഫോറസ്റ്റിന്റെ സ്ഥലങ്ങളാണ്. നോക്കിയാ നോക്കിയേ.
ഉം. പക്ഷെ അവിടൊക്കെ കവുങ്ങ് കാണാം.
ചക്ക ഇതൊക്കെ
എടെ അല്ലാ, കണ്ടാ ഒരാളവിടെ ഓമേമ കേറുന്ന്.
ഭീകരനല്ലേ.
ആ.
ഇവിടുന്നാണ്ട് ഫോറസ്റ്റ് ആണ് ഫുള്ള് നമ്മുടെ സ്പോട്ടിൽ കിട്ടാ. അല്ല, സ്ഥലം തന്നെ മാറി മൊത്തം. ഇതേപോലെ തന്നെ അങ്ങോട്ട് കാട്. എങ്ങോട്ട് നോക്കിയെടുക്കാം.
അതാണ്
ഫൈനലി നമ്മളിപ്പോൾ ഇതാ റൂം അന്വേഷിച്ച് നടന്ന് നടന്ന് നമ്മൾ മുന്നേ രണ്ട് മൂന്ന് വട്ടം വന്ന് ആ മൂന്ന് വട്ടം നിന്നുണ്ട്. ആ റൂമിലേക്ക് തന്നെയാണ് വരണത്. അവിടെ ചെന്നിട്ട് നോക്കാം. ഇവിടെ ആകുമ്പോൾ കുറച്ച് മാനുകളിനെ ആനകളിനൊക്കെ കാണാൻ പറ്റും രാത്രി നൈറ്റ്. പിന്നെ രാവിലെ പുലർച്ചെ നേരത്തും നല്ലോണം മാനുകളുണ്ടാവും. അപ്പോൾ കുറേ ഞങ്ങൾ തപ്പി, നല്ല റൂമുകളൊക്കെ കുറേ തപ്പി, പക്ഷെ എവിടെയും കിട്ടിയില്ല. അപ്പോൾ ലാസ്റ്റ് ഇവിടെ തന്നെ വരാമെന്ന് വിചാരിച്ചു. ഇത് ഞങ്ങൾക്ക് നല്ലൊരു ഇഷ്ടപ്പെട്ടൊരു റൂം റിസോർട്ടായിരുന്നു. അപ്പോൾ ഇത് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് ഫോറസ്റ്റ് ആണ് കേട്ടോ. ഇവിടുന്നാണ് ഈ മാനുകളൊക്കെ ഇറങ്ങി വരിക, ആനകളൊക്കെ.
ദാ നിക്കണ മാന്, ദാ
കണ്ടിട്ട് എവിടെ അമ്പ അടിപൊളി. ഇതാ അവിടെ അറ്റത്തായിട്ട് ഇങ്ങനെ കുറേ മാനുകൾ നിൽക്കുന്നുണ്ട് കേട്ടാ. എന്തായാലും അവിടെ ചെന്നിട്ട് ഞങ്ങൾ കാണിച്ചു തരാം.
തോര നിക്കണ മാന് നോക്കിയാ.
പിന്നെ ഇതിന്റെ ബാക്കിൽക്കും ഫോറസ്റ്റ് ആണ് കേട്ടോ. അവിടെയാണ് ആനകള് ഒക്കെ ഉണ്ടാവുക. അപ്പൊ ഞങ്ങൾ വന്നിട്ട് രണ്ട് മൂന്ന് വട്ടം രണ്ടു വട്ടം രണ്ടു വട്ടമാണ് ഞങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത്, സ്റ്റേ ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ഇത് മൂന്നാമത്തെ വട്ടമാണ്. രണ്ടു വട്ടം ഞങ്ങള് മാനുകളെ കണ്ടിട്ടുണ്ട്, ഒരു വട്ടം ഞങ്ങൾ ആനനെയും കണ്ടിട്ടുണ്ട്. അങ്ങനെ മാനുകൾ എപ്പോഴും ഉണ്ടാവും. ദേ അവിടെ ഒരു താമരക്കുളം ഉണ്ട്. ആ കുളത്തിൽ നിന്ന് വെള്ളം കുടിക്കാൻ വേണ്ടി വരുന്നതാണ് മാനുകൾ. അപ്പൊ ഒരു വട്ടം ഞങ്ങൾ വന്നപ്പോ അവിടെ ഫുള്ള് താമര ഉണ്ടായിരുന്നു ആ കുളത്തില്. അങ്ങനെ അപ്പൊ ഇപ്രാവശ്യം നമുക്ക് എന്തായാലും പോയോക്കാം. ഇതാ അവിടെ കുനുകുനാ നിൽക്കണതൊക്കെ മാനാണ് കേട്ടോ. എവിടെ കാണുന്നില്ലല്ലോ. ഇതാ ഒന്ന്, ഇതാ രണ്ട്, മൂന്ന്. ഇവിടെ ദാ നിറച്ച് ആട്ടുംകൂട്ടം പോലെ. അപ്പം നമ്മളിന്ന് സ്റ്റേ ചെയ്യാൻ പോണത് ഇവിടെയാണ്, അമ്മോസ് ഫാം. അപ്പോൾ അതൊരു ഫാം ഹൗസ് പോലത്തെ ടൈപ്പാണ്, നേച്ചർ റിസോർട്ടാണ്. സംഭവം കിടിലനാണ്. കണ്ടില്ലേ, ഫുള്ള് മാനുകളും. നേരത്തെ പറഞ്ഞ പോലെ പുലർച്ചെ നീച്ച് നോക്കിയാൽ ഫുൾ മാനുകളാവും ഇവിടെ. പിന്നെ രാത്രിയിൽ ആന ആന മുരളണ സൗണ്ടൊക്കെ കേൾക്കാം. അപ്പോൾ ഇത് ഫാമാണ് ശരിക്കും. കാരണം ഇവിടെ വഴുതനങ്ങ കുറേ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഡ്രൈ ആയി കിടക്കണ കാരണം കൊണ്ട് സ്റ്റേജ് ഇത് ഇതാക്കി വെച്ചിരിക്കുക, ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണെന്ന് പറയണത് ഇവർ. അപ്പോൾ ഇവിടെ പച്ചക്കറിയൊക്കെ നല്ലോണം വിൽക്കണുണ്ടായിരുന്നു. ഇവിടെ ആവശ്യങ്ങൾക്ക് ഇവരിവിടെ എടുക്കണുണ്ടായിരുന്നു. ഇവിടെ വരുന്ന ഗസ്റ്റുകൾക്ക് കൊടുക്കാറുണ്ട് അങ്ങനെ. അപ്പോൾ ഇപ്പോൾ കുറവാണെന്നാണ് പറയണത്, കാരണം കുറച്ച് ഡ്രൈ ആയിട്ടല്ലേ കിടന്നിരുന്നു. അപ്പോൾ കാരണം അവിടെയൊക്കെ ഗ്രീൻ ഹൗസുകളാണ്. പിന്നെ അവിടെ ഒരു അവിടെ ഒരു കോട്ടേജ് പോലെ ഉണ്ട്, റൂം പോലെ ഉണ്ട്. ഇവിടെ ഒരെണ്ണം ഉണ്ട് എ ഫ്രെയിം. പിന്നെ ഇവിടെ രണ്ട് മൂന്ന് മൂന്നെണ്ണം ഉണ്ട് ഇവിടെ. അവിടെ മൂന്നെണ്ണം ഉണ്ട്. ഇതൊന്ന്, ഇത് രണ്ടെണ്ണം മേലായിട്ട്. പിന്നെ അവിടെയാണുള്ളത് കേട്ടോ, ടോപ്പിലൊന്നും ഇവിടെ ഒന്നും. അങ്ങനെ അങ്ങനെ ഇവിടെ അടിപൊളിയാണ് എന്തായാലും. ഇങ്ങനെ സൈലൻ്റൊക്കെ ആയിട്ട് സൈലൻ്റായിട്ട് വന്നിരുന്ന് ഇങ്ങനെ വൈബ് ചെയ്യാൻ പറ്റിയ സ്ഥലം. അപ്പോൾ ഒരു വട്ടം ഞങ്ങൾ വന്നത് എന്താ വെച്ചെങ്കിൽ നമ്മൾ ഓൾ ഫാമിലിയാണ് വന്നത്. നമ്മളെ തറവാട്ടിലത്തെ എല്ലാ ഫാമിലിയും കൂടിയിട്ടാണ് ഒരു വട്ടം വന്നത്. അത് അടിപൊളിയായിരുന്നു. കാരണം എല്ലാവരും കൂടി ഞങ്ങൾ ഇതാ ഇതാ അവിടെ ആയിട്ട് അവിടെ ആയിട്ട് ഞങ്ങൾ ഫുട്ബോളൊക്കെ കളിച്ചു. ഇങ്ങനെ ചളിയിലിങ്ങനെ ഫുട്ബോളൊക്കെ കളിച്ച് അടിപൊളിയായിരുന്നു. കുട്ടികളും എല്ലാവരും മാമിമാരും മാമന്മാരും എല്ലാവരും കൂടിയിട്ട്. അവിടെ അപ്പോഴും മാനുകൾ നിൽക്കുന്നുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം.
വേടാ.
മാന കാണില്ല, മാനകളൊക്കെ പോയി തുടങ്ങി. അപ്പം അങ്ങനെ അപ്പം ഇത് അപ്പോൾ ഇതാണ് നമ്മുടെ ഓവറോൾ വ്യൂ എന്ന് പറയണത്. ആനകളങ്ങൾക്ക് കാണാനുണ്ടോന്നറിയില്ല. ആ അതാ മാന. ഓ
ഇത് എടുക്ക.
അയ്യോ, ചെക്ക് ഇൻ ചെയ്യാന്ന് പറഞ്ഞിട്ട്
മറ്റേ രണ്ടായിരത്തി
ചെലച്ചാട്ടി ദേ അടുത്താള്.
തിന്നടാ കടി.
അപ്പോൾ ദാ ഇവിടെ രണ്ട് റൂമുണ്ട് നമുക്ക്. അപ്പോൾ ഇവിടെ മേലെ ടോപ്പിൽ റൂം എടുത്താൽ നല്ല അടിപൊളിയാവും. കാരണം നേരം വെളുത്ത് പുലർച്ചെ എണീച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഇവിടെ ഇങ്ങനെ കുറേ മാനുകളൊക്കെ നിൽക്കണത് ഇങ്ങനെ മേലെ നിന്ന് കാണുമ്പോൾ അടിപൊളിയാവും. പക്ഷെ അവിടെ എന്താ ബുക്കിടാണെന്നാണ് പറഞ്ഞ ആൾ. അപ്പോൾ അപ്പോൾ ഇതാണ് നമ്മുടെ നമ്മളിന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്ന സ്ഥലം. അപ്പോൾ ഇതാ സമയം ആറ് നാൽപ്പത്തിരണ്ടോ നാൽപ്പത്തഞ്ചോ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊന്ന് വെറുതെ നടക്കാറിങ്ങിയതാ കാട് കാണാൻ. ഇതാണ് കേട്ടോ നമ്മൾ ഫോറസ്റ്റ്. അപ്പോൾ നമ്മുടെ റൂം എന്ന് പറയണത് അവിടെ ആയിട്ടാണ് ആ കാണുന്നതാണ്. പിന്നെ ബാക്കിലും ഫോറസ്റ്റാണ്. അതാ ഇവിടുന്ന് എന്തൊക്കെയോ അപശബ്ദങ്ങളൊക്കെ കേൾക്കണുണ്ട്. മറ്റേ ഫെൻസിങ് കെട്ടിയിട്ടുള്ള കാരണം കൊണ്ട് പിന്നെ ധൈര്യം നടക്കാം. അപ്പോൾ ഞങ്ങൾ വെറുതെ അങ്ങനെ നടന്നു നോക്കാം, അങ്ങോട്ട് പോയി നോക്കാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാട്ടോ. ഇല്ലേ ഘോരവനം. അങ്ങനെ അതാ നമ്മൾ ജംഗ്ഷൻ കഴിഞ്ഞു. ജംഗ്ഷൻ കഴിഞ്ഞിട്ട് അതാ ഒരു കാട്ടിലോട്ട് കയറിയിട്ടുണ്ട്. ഒരു മരം അതാ കടപുഴകി വീണ് കിടക്കുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇപ്പം നേരം ഏഴുമണിയൊക്കെ ആയിട്ടുണ്ട്, ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളാ കണ്ട കാടിൻ്റെ ഭാഗമായിട്ടുള്ളൊരു കാട് തന്നെയാണ് കേട്ടത്. ഇരുട്ടായ കാരണം കൊണ്ട് കാണുന്നുണ്ടാവില്ല. നല്ല അടിപൊളി കാടാണ്. ഞങ്ങൾ നടന്നാ വന്നിട്ട് വണ്ടി അവിടെ തന്നെ ഇട്ടു, ഒന്ന് നടക്കാന്ന് വിചാരിച്ച് നടന്നതാ. ആ ഇവിടേക്ക് നോ എൻട്രി അങ്ങനൊന്നുമില്ല, എഴുതി വെച്ചിട്ടൊന്നും കാണാനില്ല. പിന്നെ അവിടെ ഒരു വണ്ടി നിർത്തിയിട്ട് അവിടെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ധൈര്യത്തിലാണ് ഞങ്ങൾ പോണത്, അല്ലാണ്ട് ഞങ്ങൾക്ക് പേടിയില്ലാതല്ല കേട്ടാ. അപ്പോൾ അപ്പോൾ എന്തായാലും അവിടെ പോയേക്കാം. അവിടെ എന്തോ ഒരു ഒരു തരം പാലം പോലെ ഉണ്ട്, പിന്നെന്തോ തോടാണോ എന്താണെന്നറിയില്ല, അവിടെ അങ്ങനെ എന്താണ്ട് ഉണ്ട്. അപ്പോൾ അത് ആൾ നിർത്തി കണ്ടപ്പോഴാണ് ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഒക്കെ മുന്നേ വന്നിട്ടുണ്ട് തോന്നുന്നുണ്ട് ഇവിടെ. ഞങ്ങൾ അന്ന് വന്നിട്ട് ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല, ഇവിടെ ഭയങ്കര ഇരുട്ടായി, പിന്നെ ഭയങ്കര ടയേർഡായിരുന്നു.
അപ്പം ഇതാണ് നമ്മുടെ സ്ഥലം. അത്ര സേഫായിട്ടൊന്നുമല്ല കിടക്കണത്. പാലം പൊട്ടിപ്പൊളിഞ്ഞിട്ടാണ് കിടക്കണത്. സംഭവം ഇത് ആൾക്കാരൊക്കെ വരുന്ന സ്ഥലമാണ്. കണ്ടില്ലേ, അവിടെ ആൾക്കാരുണ്ട്. ഞങ്ങളിപ്പോൾ അതുവഴിയാണ് വന്നത്. ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ നോ എൻട്രി ആണെന്ന് തോന്നുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ നല്ല കൊടും കാടാണ് കേട്ടോ.
അതെ.
അപ്പോൾ നമ്മളിതാ റൂമിൻ്റെ പുറത്തിറങ്ങി. പുറത്ത് ഈ ഈ കോമ്പൗണ്ടിൽ തന്നെ ഒരു ഇങ്ങനെ ഹട്ട് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ജസ്റ്റ് ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാനൊക്കെ.
കാണില്ല.
ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഇതേ ആ വെള്ള കളറിൽ കാണുന്നതൊക്കെ മാനുകളാട്ടാ. ആ കണ്ണുമ്മ കടിച്ച ആ അതാണ്ട കണ്ണുകൾ ഒരു ഭാഗത്ത് കടിച്ച് പിടിച്ച് കൂടുതലുള്ള ആ അതേ കിടക്കണതൊക്കെ മാനുകളാണ് കേട്ടാ.
പറ്റിയ.
അപ്പം അതാ സമയം ഏകദേശം ആറു മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടാ. നല്ല നല്ല തണുപ്പുള്ള സമയമാണിപ്പോൾ. ഇതാണ് നമ്മളെ ബാക്കിലത്തെ കാട്, ബാക്കിൽ കണ്ട കാട്. ഇവിടൊക്കെ ഇന്നലെ രാത്രി മാന് നിന്നായിരുന്നു. രാത്രിയെ കാരണം കൊണ്ട് കാണിച്ചു തരാൻ പറ്റിയില്ല. ആ മന്തക്കാട്ടിലൊക്കെ നിറച്ച് മാന് നിന്നായിരുന്നു ഇന്നലെ. മുണ്ടല്ലേട്ടാ, മുണ്ടല്ലടാ, മാനുകളോടു.
മാനുണ്ട് വഴിമാനവിടെ. അവിടെ അവിടെ വരുന്നുണ്ട്.
അമ്പ ഫൈനലി നമ്മുടെ വീഡിയോക്ക് വേണ്ടി മാൻകുട്ടന്മാർ വന്നുട്ടാ. ഇതുവരെ വീഡിയോയിൽ ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം അതാ നമ്മളെ ബാൽക്കണി പുറത്തേക്ക് ഇറങ്ങി ബാൽക്കണിയിൽ ഞാൻ പറഞ്ഞില്ലേ ബാക്കിൽ ഫോറസ്റ്റ് ഉണ്ടെന്ന്, ആ ഫോറസ്റ്റിലാണ് ഇപ്പോൾ കണ്ടത്. അപ്പം അതാ നമ്മളിതാ റൂം വെക്കേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നേരത്തെയാണ് ഇതുമോനക്ക് വിശന്ന കാരണം കൊണ്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് വെക്കേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ആദിവാസികളുടെ വീടാണ് കേട്ടോ നമ്മളെ. അപ്പൊ സമയം എന്ന് പറയണത് ഏഴുമണി ആവാനായിണ്ട്, ആറേ മുക്കാലാണ് ഇപ്പൊ സമയം. ആ ആ പിടി ഉം ആ വീട്ടിലേക്കുള്ളവർക്കാവും. മാൻകൂട്ടം
ആ കാണാണ്ട് ഉപ്പച്ചി മോന്
കൊറേ മാനുകളെ കണ്ടിട്ടുണ്ട് കേട്ടോ. അമ്പോ വമ്പ സാധനം നോക്കിയേക്കാ.
അതിന്റെ കൊമ്പ് ഒരു പ്രത്യേക കൊമ്പല്ലേ, മറ്റേ കൊമ്പല്ല, അതിന് ഉരിയും തോന്നുന്നുണ്ട് അതിന്റെ തൊലി.
ആ പ്രത്യേകതര കൊമ്പാലോ. ആ എന്റെ തൊലി ഉരിയും. അക്കാക്ക് തോന്നണ ആ കൊമ്പ് ഇപ്പൊ വന്നുള്ളാവും.
മറ്റേതാണ് അതിന്റെ മെയിൻ ആള്.
ആ ആ കൊമ്പ്, ആ വലിയ കൊമ്പൻ, വലിയ കൊമ്പൻ വരുന്നോക്കിയേ.
അല്ല കൊമ്പ്
ആ അപ്പൊക്ക് തോന്നണ ഇതാവും പെണ്ണ്.
അതാണ് ആന അതിന്റെ.
അല്ലത് പെണ്ണല്ല, പെണ്ണിന് കൊമ്പുണ്ടാവില്ല.
ഇത്
വൈപ്പറിട്ടെ. രണ്ട് മയിലുകൾ ഇരിക്കണ. ഇണകളല്ല, രണ്ടും പെണ്ണുങ്ങളാ, ഫ്രണ്ട്സാവും.
സമയം നിർത്തിയുടെ തിരിഞ്ഞ് അതാ കണ്ടോ വരി വന കിളിക്കണ്ട. ഏ ജാതന്നെടി കൊറണ്ടടി.
എവിടെ? ആ അതാ കുറുക്കൻ, കുറുക്കൻ, കുറുക്കനെ കാണാത്തവർക്ക് വേണ്ടിട്ട്.
അതെന്തുണ്ട് ട്ടാ, അതെന്ത് നൂറ് ആഴ്ച ജാഥ.
എല്ലാരും ഉണ്ടല്ലോ.
ഈ കാഴ്ച ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇതുവരെ. ആരെവിടെയോ സെറ്റാക്കിണ്ടാ അവര്.
ഉം എന്തിനെയോ പിടിച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട്.
മണത്തിട്ട് പോണതാണ്.
ദേ കൊറേ കുറുക്കന്മാരുണ്ട് ട്ടാ. അവരെന്തോ കണ്ടുപിടിച്ചിട്ടുള്ള പോക്കാണ്. ഉം
ചെറിയ ഉണ്ണി, ചെറിയ ഉണ്ണി, ചെറിയ ഉണ്ണി.
നോക്കിയടാ ഇനി മോനെ മാന്. നമ്മൾ ചായ കുടിക്കാൻ നിർത്തിയപ്പോ കണ്ട ചേസുകളാണ്. അഞ്ചെണ്ണത്തോളം ഉണ്ട് കേട്ടോ. ഒരെണ്ണതാ അവിടെ അറ്റത്ത് ഒരെണ്ണം ഉണ്ട്. ഇതെന്തോ തിരുനെൽവേലിയുടെ ഇതാന്നാ പറഞ്ഞ്. സെറ ബാംഗ്ലൂർക്ക് എന്താ ബോഡി കെട്ടാൻ കൊണ്ടുപോകാ അത്രേ.
നമ്മളിപ്പോൾ ഈ ട്രിപ്പ് കൊണ്ട് ഉദ്ദേശിച്ചത് എന്താ വെച്ചെങ്കിൽ കുറേ ടൂറിസ്റ്റ് പ്ലേസുകളൊക്കെ പോയി വിസിറ്റ് ചെയ്തിട്ട് അങ്ങനെയൊക്കെയല്ല, കാട് കാണണം, കുറേ മൃഗങ്ങളെ കാണണം, നല്ലൊരു സ്റ്റേ വേണം, അതിന് വേണ്ടിയിട്ടുള്ളൊരു യാത്രയായിരുന്നു ഇത്.